ഗുരുവായൂർ കൃഷ്ണന്റെ തിടമ്പെടുക്കാൻ ഭാഗ്യം ലഭിച്ച ഗജരാജന്മാരും ഇതിഹാസതുല്യനായ ഗുരുവായൂർ കേശവന്റെ ഓർമ്മകൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു കോട്ട. തലയെടുപ്പിൻ്റെ പര്യായമായ ഗുരുവായൂർ പത്മനാഭനും നന്ദനും ഭക്തന്മാർ ഗുരുവായൂരപ്പന് സമർപ്പിച്ച മറ്റ് ആനകളും വസിക്കുന്ന ഒരു ഇടം. ഗജപൂജയും ആനയൂട്ടും ആനകൾക്കുള്ള കർക്കിടകത്തിലെ സുഖചികിത്സയും പാപ്പാന്മാരും ആനകളും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ ആഴമറിയാനും നാലുകെട്ടോടുകൂടിയ ലോകത്തിലെ ഏറ്റവും വലിയ നാട്ടാനകളുടെ പരിപാലന കേന്ദ്രമായ ഒരു കോട്ട. പുരോഗതിയിലേക്ക് കുതിക്കാൻ കാത്തിരിക്കുന്ന, ഒരു പക്ഷേ മുകേഷ് അംബാനിയുടെ സഹകരണത്തോടെ ഗുജറാത്തിലെ ജാംനഗറിലുള്ള അംബാനി കുടുംബത്തിൻ്റെ കീഴിലുള്ള വന്താരയുടെ മാതൃകയിൽ ഒരു ആന വളർത്ത് കേന്ദ്രവും ചികിത്സാലയവും പെട്ടെന്ന് തന്നെ വരാൻ കഴിയട്ടെ എന്ന് നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഗുരുവായൂരിലെ ആനക്കോട്ടയെക്കുറിച്ചാണ്. തൃശ്ശൂർ ജില്ലയിലുള്ള ഗുരുവായൂരിൽ നിന്ന് ചാവക്കാട്ട് റോഡിലൂടെ മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ റോഡ് സൈഡിൽ തന്നെയാണ് പുന്നത്തൂർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന കോട്ട. പുന്നത്തൂർ രാജവംശത്തിൻ്റെ ആസ്ഥാനമായിരുന്ന ഈ കോട്ട ഏകദേശം പത്ത് ഏക്കറോളം പറമ്പും അതിനോട് ചേർന്ന് കേരള വാസ്തുവിദ്യയിൽ നിർമ്മിച്ച അതിമനോഹരമായ ഒരു പഴയ നാലുകെട്ടും നിങ്ങൾക്ക് കാണാവുന്നതാണ്. കോട്ടയോട് ചേർന്ന് മഹേശ്വരനും ഭഗവതിക്കും ഒരു കൊച്ചു ക്ഷേത്രവും പഴയകാല പ്രൗഢി വിളിച്ചോതുന്ന ഒരു ക്ഷേത്രക്കുളവും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതുകൂടാതെ ഉണ്ണിക്കണ്ണൻ്റെ ഇഷ്ട ആനകളിൽ ഒന്നായ ഇതിഹാസ തുല്യനായ കേശവൻ്റെ മനോഹരമായ ഒരു പ്രതിമയും ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്.
പണ്ടുകാലങ്ങളിൽ ഗുരുവായൂരിൽ ആനകളെ കെട്ടിയിരുന്നത് ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിൽ ആയിരുന്നു. ഭക്തജനങ്ങളുടെ വഴിപാടായി ഭഗവാന് കൂടുതൽ ആനകളെ ലഭിച്ചപ്പോൾ സ്ഥലപരിമിതി കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് ദേവസ്വം ഈ സ്ഥലം ഏറ്റെടുക്കുന്നത്. ഇന്ന് ഏകദേശം അറുപത്തഞ്ചോളം ആനകൾക്ക് ഈ കോട്ടയിൽ പരിപാലനം നടത്തുന്നുണ്ട്. ഈ ആനകളെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്കും മറ്റു ക്ഷേത്രങ്ങളിലെ ഉത്സവ ചടങ്ങുകൾക്കും കൊണ്ടുപോകാറുണ്ട്. ആനക്കോട്ട ഇന്ന് വലിയ ഒരു പുരോഗതിയുടെ പാതയിലാണ്. കോട്ടയുടെ വികസനത്തിനായി ദേവസ്വം ബോർഡ് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി വരുന്നതിനിടയിലാണ് റിലയൻസ് ഗ്രൂപ്പിൻ്റെ അധിപനായ മുകേഷ് അംബാനി ഗുരുവായൂർ ക്ഷേത്രം സന്ദർശിക്കുന്നത്. അദ്ദേഹത്തോട് ആനക്കോട്ടയുടെ വികസനത്തെക്കുറിച്ച് സംസാരിക്കുകയും വേണ്ട സഹായവും അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് ഗുജറാത്തിലുള്ള അംബാനി കുടുംബത്തിൻ്റെ കീഴിലുള്ള വന്താര പോലെ ആയിരിക്കാൻ അതിൻ്റെ പ്രവൃത്തികൾ പെട്ടെന്ന് നടക്കാനും നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. വന്താര വനത്തിൻ്റെ നക്ഷത്രം എന്ന് അറിയപ്പെടുന്ന മനുഷ്യനിർമ്മിതമായ ഒരു വനം. മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനി നയിക്കുന്ന മൂവായിരം ഹെക്ടറോളം വരുന്ന വനവും അതിനോട് ചേർന്ന് ഇരുപത്തയ്യായിരം ചതുരശ്ര അടി വലുപ്പമുള്ള ആനകൾക്കും മറ്റു മൃഗങ്ങൾക്കുമായുള്ള ആശുപത്രിയും. വനങ്ങളിൽ അപകടത്തിൽപ്പെടുന്നതും അംഗവൈകല്യം സംഭവിച്ചതുമായ ആനകൾ ചികിത്സിക്കുന്നതിനും വളർത്തുന്നതിനുമായി ലോകത്തിലെ ഏറ്റവും വലിയ ആന പുനരധിവാസ കേന്ദ്രമാണ് വന്താര. ഇത്തരത്തിൽ ഒരു കേന്ദ്രമായിരിക്കണം ഗുരുവായൂരിൽ നമുക്ക് ലഭിക്കേണ്ടതെന്ന് നമുക്കോരോരുത്തർക്കും ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഇനി നമുക്ക് പുന്നത്തൂർ ആനക്കോട്ടയുടെ പ്രവർത്തന സമയത്തെക്കുറിച്ച് പരിശോധിക്കാം. രാവിലെ ഒൻപത് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെയാണ് പ്രവർത്തന സമയം. കുട്ടികൾക്കും മുതിർന്നവർക്കും വ്യത്യസ്ത ടിക്കറ്റു നിരക്കുകളാണ് ഇവിടെ.
ആനക്കോട്ടയ്ക്ക് അകത്ത് നിശബ്ദത പാലിക്കുക. ആനകൾക്ക് സന്ദർശകർ കൊണ്ടുവരുന്ന ഭക്ഷണം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. അതുകൊണ്ടുതന്നെയും ആനകൾക്ക് ഭക്ഷണം നൽകാതിരിക്കുക. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും മറ്റും കോട്ടയ്ക്കകത്തേക്ക് കൊണ്ടുപോകാതിരിക്കുക. ആനയുടെ അടുത്തേക്ക് പോകുന്നതോ ആനയെ ശല്യപ്പെടുത്തുന്നതോ വലിയ അപകടം ക്ഷണിച്ചു വരുത്തുന്നതാണ്. ആനക്കോട്ടയിൽ വരുന്ന സന്ദർശകർക്ക് ഗജപൂജ, ആനയൂട്ട്, കർക്കിടകത്തിലെ ആനകൾക്കുള്ള സുഖചികിത്സ, ക്ഷേത്ര ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള ആനകൾക്കുള്ള പരിശീലനവും അതിലെല്ലാമുപരി ആനയും പാപ്പാനും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ ആഴമറിയാനും നിങ്ങൾക്ക് ഈ കോട്ടയിൽ നിന്ന് കഴിയും. വലിയ ഉരുളകളായി ശർക്കരയും ചേർത്തുള്ള ചോറും അതിൽ മറ്റ് ധാതുക്കളും ചേർത്തുള്ള പോഷകസമൃദ്ധമായ ആനയുടെ ഊട്ട് കാണാൻ വളരെ മനോഹരമാണ്. തലയെടുപ്പോടെ പനമ്പട്ടയും തൂക്കിവരുന്ന ആനയും ക്യാമറകൾക്ക് മുന്നിൽ തുമ്പിക്കൈയും തൻ്റെ മസ്തകവും കുലുക്കിയുള്ള നൃത്തവും ക്യാമറയിൽ പകർത്താനായി സന്ദർശകരോരോരുത്തരും തിരക്ക് കൂട്ടാറുണ്ട്. ഓരോ ആനകളുടെയും അടുത്തുതന്നെ അവരുടെ പേരുകൾ എഴുതി വച്ചിട്ടുണ്ട്. ഇത് ഭക്തർ ഭഗവാന് വഴിപാടായി നൽകിയപ്പോൾ ഇട്ടിരിക്കുന്ന പേരുകൾ തന്നെയാണ് ഇപ്പോഴും. മദപ്പാടുകൾ വന്ന ആനകളെ പ്രത്യേക സ്ഥലത്താണ് പരിപാലിക്കാറ്. ഇവിടെ സന്ദർശകർക്ക് പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ്. ഗുരുവായൂർ സന്ദർശിക്കുന്ന ഓരോ ഭക്തരും ആനക്കോട്ട കൂടി സന്ദർശിക്കുന്നത് നിങ്ങൾക്ക് ഒരു പ്രത്യേക അനുഭവം തന്നെയാണ് സമ്മാനിക്കുക. ഇപ്പോൾ ഗുരുവായൂരിനടുത്തുള്ള പുന്നത്തൂരിലുള്ള ആനക്കോട്ടയെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും എന്ന് കരുതുന്നു. മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം Poomukham.